വയനാട്ടിലെ മുണ്ടക്കൈയിൽ ഉരുൾ പൊട്ടുന്നതിന് ആഴ്ചകൾക്ക് മുമ്പ് എടുത്ത കുറച്ച് വീഡിയോസാണിത്. മുണ്ടക്കൈയിലെ മരം കൊണ്ടുള്ള പാലം കാണാൻ പോയപ്പോൾ എടുത്ത വീഡിയോസാണിതെല്ലാം. വയനാട്ടിലെ ഏറ്റവും സുന്ദരമായ ഒരു ഗ്രാമമായിരുന്നു ഇവിടം. ഒരുപാട് പ്രാവശ്യം ഇവിടെ പോയിട്ടുണ്ടെങ്കിലും വീണ്ടും വീണ്ടും ചെല്ലാൻ പ്രേരിപ്പിക്കുന്ന എന്തോ ഒന്ന് അതിവിടെ ഉണ്ടായിരുന്നു. ആരും തന്നെ എത്തിപ്പെടാത്ത ഒരുപാട് ഹിഡൻ വാട്ടർഫാൾസ് മുണ്ടക്കൈയിൽ ഭാഗത്തുണ്ടായിരുന്നു. മേപ്പാടി കഴിഞ്ഞ് ഇങ്ങോട്ട് പോകുന്ന വഴി തന്നെ അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിരുന്നു. പുഴയോട് ചേർന്ന് നിൽക്കുന്ന vellarmala school ഉം മഞ്ഞു പുതച്ച് കിടക്കുന്ന തേയിലത്തോട്ടവും അതിനിടയിലൂടെ ഒഴുകി വരുന്ന പുഴയും നല്ല മനുഷ്യരും അതൊന്നും ഇന്നില്ല. ഒരു ഗ്രാമം തന്നെ ഇല്ലാതായി. രക്ഷപ്പെട്ടവരുടെ പുനരധിവാസത്തിനായി നമ്മളാൽ കഴിയുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമുക്കെത്തിക്കാം. ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് പുതിയ വീടും സ്ഥലവും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്. നമുക്ക് ഒരുമിച്ച് നിന്ന് വയനാടിൻ്റെ അതിജീവനത്തിന് കരുത്തു പകരാം.
ഇതാണ് sentinel rock. Harrison മലയാളത്തിന്റെ എന്തോ സാധനമാണ്, കറക്റ്റ് എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ഒരു ചെറിയൊരു പുഴേന്റെ വ്യൂ പോയിന്റും കാര്യങ്ങളുണ്ട്. ഈ ഭാഗമൊക്കെ ശരിക്ക് അടിപൊളിയാണിത്. തേയിലത്തോട്ടം ഫുള്ള് കണ്ടോ. അപകട മുന്നറിയിപ്പ് ആണോ?